60 കോടിയുമായി പുലിമുരുകൻ കുതിക്കുന്നു. മലയാളത്തിലെ ഏറ്റവും മികച്ച കളക്ഷൻ റെക്കോർഡുമായി പുലിമുരുകൻ. ചിത്രം പുറത്തിറങ്ങി രണ്ടാഴ്ച പിന്നിടുമ്പോൾ ചിത്രം വാരിക്കൂട്ടിയത് 60 കോടി രൂപ. ഇന്ത്യയിലൊട്ടാകെയുള്ള കളക്ഷൻ തുകയാണിത്. ആദ്യ ദിന കളക്ഷൻ, ആദ്യ വാര കളക്ഷൻ, വേഗത്തിൽ 10 കോടിയും 25 കോടിയും കളക്ഷൻ നേടിയ ചിത്രം എന്നീ റെക്കോർഡുകൾ ഇതിനോടകം തന്നെ മുരുകന് മുന്നിൽ തിരുത്തി കുറിക്കപ്പെട്ടു. അടുത്തയാഴ്ച ചിത്രം വിദേശത്ത് റിലീസ് ചെയ്യും. ഇപ്പോൾ തന്നെ അഡ്വാൻസ് ബുക്കിംഗും ഏകദേശം പൂർത്തിയായി. അമേരിക്കയിലും യൂറോപ്പിലുമാണ് ഏറ്റവും കൂടുതൽ ബുക്കിംഗ്. യൂറോപ്പിൽ 150-ൽ പരം തിയേറ്ററുകളിലാണ് ചിത്രം റിലീസിനെത്തുന്നത്. കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലുമായി 325 സ്ക്രീനിൽ റിലീസ് ചെയ്ത സിനിമ ആദ്യ ദിനം മാത്രം കൊയ്തത് 4.05 കോടി രൂപ. രണ്ടാം ദിനം 4.02 കോടി, മൂന്നാം ദിനം 4.83 കോടി. 3 ദിവസം കൊണ്ട് 12.91 കോടി രൂപ. മലയാളത്തിലെ ആദ്യവാര കളക്ഷൻ റെക്കോർഡ് മൂന്നാം നാൾ പിന്നിട്ടു മുരുകൻ. ഒരാഴ്ച കൊണ്ട് 25 കോടി കൊയ്ത സിനിമ ഇതിനകം നിർമ്മാണ ചെലവായ 28 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടിക്കഴിഞ്ഞു. ഓവർസീസ്, സാറ്റലൈറ്റ് റൈറ്റുകൾ, ഓഡിയോ, വീഡിയോ റൈറ്റ് എന്നീ ഇനത്തിലും പുലിമുരുകൻ 15 കോടിയോളം രൂപ നേടിയതായാണ് വിവരം. ഈ കുതിപ്പ് തുടർന്നാൽ മലയാളത്തിലെ ആദ്യ 100 കോടി ചിത്രമായി ഇത് മാറിയേക്കും. 70 കോടിയിലേറെ കൊയ്ത മോഹൻലാൽ ചിത്രം തന്നെയായ ദൃശ്യത്തിന്റെ ബോക്സ് ഓഫീസ് റെക്കോർഡ് പുലിമുരുകന് മുന്നിൽ വഴിമാറുമെന്ന് ഉറപ്പാണ്.
IMAയുടെ എല്ലാ ഭാവുകങ്ങളും പുലിമുരുകൻ എന്ന പടത്തിന് നേർന്നുകൊണ്ട് ഗുഡ് ബൈ.